ഹായ്, അപ്പോഴേ ഇന്ന് എന്നാ പരിപാടി എന്ന് ചോദിച്ചാൽ, നമ്മൾ എന്നാക്കെ സോപ്പ് ഉണ്ടാക്കിയില്ല എല്ലാവർക്കും എപ്പോഴും പിന്നെ പിന്നെ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ ഈ സോപ്പിന്റെ കാര്യത്തിൽ. അത് ചെയ്തെങ്ങനെ റെഡി ആവാത്തോണ്ടാന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ പിന്നെയും ഒരു ചാർക്കോളിന്റെ കിറ്റ് കൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ കറ്റാർവാഴയൊക്കെ എടുത്ത് ലേശം നല്ല അടിപൊളി ഇച്ചിരി ചാർക്കോൾ സോപ്പ് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ഈ സോപ്പിന്റെ കിറ്റിനകത്ത് എന്നാ ഉള്ളേന്നൊന്ന് നോക്കാം. ഇതിൻ്റെ അകത്ത് ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു ചാർക്കോളിന്റെ പീസ്, ഒരു ചാർക്കോളിന്റെ പീസ്, ഒരു സോപ്പിന്റെ ബേസ് ഉണ്ട്, പിന്നെ ഒരു സ്മെല്ലുണ്ട്, പിന്നെ നമുക്ക് നമ്മുടെ കറ്റാർവാഴയുണ്ട് പ്രകൃതിദത്തത്തിന്റെ. പിന്നെ ദേ അവരിതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്നുള്ള ഒരു സ്ലിപ്പും വെച്ചിട്ടുണ്ട്. ഞാനിത് ഇവിടെ തന്നെയുള്ള ഒരു കടയിൽ നിന്നാട്ടോ മേടിക്കുന്നത്. ഞാൻ അതിന്റെ നമ്പർ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് വിളിച്ചിട്ട് ഇങ്ങനത്തെ സാധനം വേണമെങ്കിൽ മേടിക്കാമല്ലോ. അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ സോപ്പ് ഉണ്ടാക്കാമല്ലോ നമ്മുടെ സൗകര്യത്തിന്. അപ്പൊ ആദ്യം എന്നാ ചെയ്യേണ്ടത് നോക്കാം. നമുക്ക് ഇതിന്റെ ജെല്ല് നമുക്കിങ്ങനെ കണ്ടോ, ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ ബേസ് ഉണ്ടല്ലോ, എന്ത് ചെയ്യണമെന്നറിയോ, ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. ഇത് ഭയങ്കര സിമ്പിൾ ആട്ടോ സോപ്പ് ഉണ്ടാക്കാൻ, ഒരു പണിയില്ല. അപ്പൊ ഇത് ശരിക്കും 250 രൂപയുടെയാണ് ഈ ബേസ് നമുക്ക് കിട്ടുന്നത്. ഈ ബേസ് എല്ലാം മൊത്തത്തിൽ കിറ്റ് നമുക്ക് 250 രൂപയാ. അതിനകത്ത് നമുക്കൊരു 16-70 ഗ്രാമിന്റെ സോപ്പ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ നല്ല പുതിയ കത്തിയും അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇങ്ങനത്തെ സോപ്പ് ഉണ്ടാക്കാനും കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള പഴയ കേടുവന്ന സാധനങ്ങളോ അങ്ങനത്തെ ഒക്കെ ഉപയോഗിച്ചാൽ മതി. നമുക്ക് ചെറിയ ചെറിയ പീസാക്കാം, അതാകുമ്പം നമുക്ക് ഉരുക്കിയെടുക്കാൻ എളുപ്പമുണ്ട്. നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്യിപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിന്റെ ഉള്ളിൽ വെള്ളം കയറാൻ പാടില്ല. അപ്പൊ നമ്മൾ ഇതൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ ഇതിങ്ങനെ മെൽറ്റ് ചെയ്യിപ്പിച്ച് മെൽറ്റ് ചെയ്യിപ്പിച്ചെടുക്കാം. നന്നായിട്ട് മെൽറ്റ് ആയിക്കോളും. നമ്മൾ അരച്ചു വെച്ചേക്കുന്ന നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മൊത്തം അലുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പുറത്തേക്ക് ഇതുണ്ടോ, ഒന്നുമില്ല ഇതില്. ചാർക്കോൾ സോപ്പ് ആയതുകൊണ്ട് കളർ ഇതിന്റെ കളർ തന്നെ മതി കേട്ടോ. ഞാൻ വേണമെങ്കിൽ നമുക്ക് കളർ ചേർക്കാം, ഞാൻ ചേർക്കുന്നില്ല. നമുക്ക് ഇത് വാങ്ങി വെച്ചിട്ട് ഇതിന്റെ അകത്തേക്ക് നമുക്ക് നമ്മുടെ സ്മെല്ലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് നമ്മുടെ മോൾഡുകളിനകത്തേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം ആവശ്യത്തിന്. അപ്പൊ ഇത് വേഗം തന്നെ ഉറക്കും കേട്ടോ, പെട്ടെന്ന് ഉറക്കും. എന്നിട്ട് നമുക്ക് ഇത് ഡിമോൾഡ് ചെയ്തെടുത്തിട്ട് നാളെ തൊട്ട് ഉപയോഗിച്ച് തുടങ്ങാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ സോപ്പൊക്കെ നല്ല തണുത്ത് നല്ല മോൾഡിൽ നിന്ന് ഇത് കണ്ടോ, നല്ല റെഡിക്ക് വിട്ട് വന്നാൽ നല്ല പൂവൊക്കെയുള്ള നല്ല അടിപൊളി സോപ്പായിട്ട് വന്നാണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതുപോലെ നമുക്ക് മൊത്തം ഒന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പൊ ദേ ഇതൊരു സോപ്പ്, അതേപോലെ ഇതൊരു സോപ്പ്, ഇതൊരു സോപ്പ്. ഇങ്ങനെ 3 മോൾഡിലാട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പൊ നമ്മുടെ സോപ്പുകളെല്ലാം നല്ല സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് നാളെ തൊട്ട് ഉപയോഗിച്ച് തുടങ്ങാം കേട്ടോ. നല്ല സോപ്പാണ്, നല്ല ചാർക്കോൾ സോപ്പ്, അടിപൊളി സോപ്പ്. അലോവേരയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേറെ ഹെൽത്തിന് പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പൊ പപ്പായ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോ അടുത്തത് നമ്മുടെ ചാർക്കോൾ സോപ്പ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് ഈ സോപ്പിന്റെ ബേസ് മുറിക്കുക, അതേപോലെ ഇതിങ്ങനെ ഡീമോൾഡ് ചെയ്തെടുക്കുക. അത് ഭയങ്കര സാറ്റിസ്ഫൈങ് പരിപാടിയാണ് കേട്ടോ. അപ്പോൾ സോപ്പിന്റെ ബേസൊക്കെ മേടിച്ചിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.